ക്രിസ്മസ് സന്തോഷത്തിൻ്റെ തിരുനാളാണ്. ക്രിസ്മസ് രാത്രിയിൽ മാലാഖമാർ പാടിയത്, ഭയപ്പെടേണ്ട, ഇതാ സർവ്വലോകത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത നിങ്ങളെ അറിയിക്കുന്നുവെന്നാണ്. ക്രിസ്മസ് കാലത്ത് നമുക്ക് പല രീതിയിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും വെല്ലുവിളികളൊക്കെ ഉണ്ട് എന്ന് വരികിലും അതെല്ലാം മറന്ന് ദൈവത്തിൽ സന്തോഷിക്കുവാനും പരസ്പരം നമുക്ക് സന്തോഷിക്കുവാനും ആഹ്ലാദിക്കുവാനുമായിട്ടുള്ള അവസരമാണ്. അങ്ങനെ ക്രിസ്മസിൻ്റെ സന്തോഷം പങ്കുവയ്ക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ക്രിസ്മസ് എന്ന് പറയുന്നത് സമാധാനത്തിൻ്റെ തിരുനാളാണ്. കർത്താവായ യേശു ക്രിസ്തു ജനിച്ചുവെന്നറിഞ്ഞ് പൂർവ്വദേശത്തു നിന്ന് രാജാക്കന്മാർ വരികയും അവരെ ബേത്ലഹേമിൽ വന്ന് പൊന്നും മീറും കുന്തിരിക്കയും കാഴ്ചവെച്ച് ആരാധിക്കുകയും ചെയ്തു. അപ്പോൾ സ്വർഗീയ ഗാനം പാടി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം.